നമസ്കാരം. കുറച്ച് മണിക്കൂറുകൾ കൂടെ ഇനി ബാക്കിയുള്ളൂ. മൂന്ന് രാശികളിലായി ജനിച്ച ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരാൻ. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ഒരു മാസത്തിൽ തന്നെ മിക്കവാറും രണ്ട് തവണ രാശി മാറാറുണ്ട്. ഇപ്പോൾ മീനൻ രാശിയിലാണ് ബുധനുള്ളത്. നാളെ മാർച്ച് അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് യമഗ്രഹത്തിന് മേൽ ബുധൻ്റെ ലാഭദൃഷ്ടി പതിയും. തുടർന്ന് ലാഭദൃഷ്ടി യോഗം സൃഷ്ടിക്കും. ഇത് പന്ത്രണ്ട് രാശികളിൽ മൂന്ന് രാശികളിലായി ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് വഴിയൊരുക്കും. ഈ യോഗമെന്ന് പറയുന്നത് പലതരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളതാണ്. ഏറെക്കാലമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് ഒക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു ഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നത്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുകയും ധനസമൃദ്ധി വന്നു ചേരുകയും ചെയ്യും. നാളെ പന്ത്രണ്ട് മണിക്ക് ശേഷം പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നുള്ളതിൽ സംശയമില്ല. പ്രയാസങ്ങളും മനോവേദനകളും ഒക്കെ ഒരുപാട് അനുഭവിച്ചവരാണ് ഈ നക്ഷത്രക്കാർ. ഇനി ആ ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോകുന്നു. എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്താനുള്ള നേരം തെളിയാൻ പോവുകയാണ്. പരിഹസിച്ചവർക്കും കളിയാക്കിയവർക്കും മുന്നിൽ തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്ന ഭാഗ്യസമയം തെളിയുന്നു. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങി വിജയം കണ്ടെത്താനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ആരൊക്കെയെന്ന് നമുക്ക് വിശദമായി നോക്കാം. മാനസികമായും ശാരീരികമായും പലവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളും ശത്രുദോഷങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാനായി മഹാദേവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന ആദ്യ രാശി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക. മേടൻ രാശിയിൽ ജനിച്ചവർക്ക് ലാഭദൃഷ്ടി യോഗം ഗുണകരമായിരിക്കും. ഏറെക്കാലമായി തടസ്സപ്പെട്ട് കിടന്നിരുന്ന ജോലികൾ ഇക്കാലയളവിൽ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സമ്പത്തും സമ്പാദ്യവും വർദ്ധിക്കുക തന്നെ ചെയ്യും. കുടുംബത്തിൽ സന്തോഷവും സമാധാന അന്തരീക്ഷവും വന്നു ചേരും. കുടുംബത്തോടൊപ്പം സമയം കൂടുതലായി ചിലവഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടും. അതോടൊപ്പം കുടുംബത്തോടൊപ്പം കുറേ നേരം ചിലവഴിക്കണമെന്നും അവരോടൊപ്പം സന്തോഷമായി ഇരിക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളിൽ വർദ്ധിക്കുന്നതുമാണ്. ജീവിതത്തിൽ പൊതുവെ സന്തോഷം തോന്നുന്ന സമയമായിരിക്കും ഇത് എന്ന് തന്നെ പറയാം. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള വിലയും നിലയും വർദ്ധിക്കും. വായ്പകൾക്കായി അപേക്ഷിച്ചിരുന്നെങ്കിൽ ആ ലോണുകളൊക്കെ നിങ്ങൾക്ക് എത്രയും വേഗം പാസ്സായി കിട്ടുന്നതിനുള്ള സാഹചര്യം കൂടെ കാണുന്നു. ബന്ധുക്കളുമായുള്ള ബന്ധം മെച്ചപ്പെടും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും അതുവഴി ലാഭം കൊയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും വിജയമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നു. അത് പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് ലാഭദൃഷ്ടി യോഗം വളരെ ലാഭകരമായിരിക്കും.
ഈ രാശിയുടെ ധനഭാവത്തിലാണ് ബുധൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ധനപരമായ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പൂർവിക സ്വത്ത് ലഭിച്ചേക്കാം. ധനം, സമ്പത്ത് എന്നീ കാര്യങ്ങളിൽ ആഗ്രഹിച്ചതുപോലെയുള്ള പുരോഗതി ഇക്കാലയളവിൽ കാണാനാകുമെന്നുള്ളതിൽ സംശയമില്ല. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. മുമ്പ് നടത്തിയിരുന്ന നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. യാത്ര ചെയ്യാനുള്ള ആഗ്രഹം സഫലമാകും. ജീവിതത്തിൽ പല മേഖലകളിലും വിജയം നേടാൻ കഴിയുമെന്ന് ഒരു സംശയവും കൂടാതെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ് ലാഭദൃഷ്ടി യോഗം നിങ്ങളുടെ ജന്മരാശിയിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരുകയും ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറിക്കിട്ടുകയും നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കുന്നതിനും സാധിക്കും. നാളെ പന്ത്രണ്ട് മണിക്ക് ശേഷം രൂപപ്പെടുന്ന ലാഭദൃഷ്ടി യോഗം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനൻ രാശിയിൽ ജനിച്ചവർക്ക് ബുധൻ്റെയും ലാഭദൃഷ്ടി യോഗത്തിൻ്റെയും അനുഗ്രഹത്താൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പോസിറ്റീവായ മാറ്റം അനുഭവപ്പെടും. പല കാര്യങ്ങൾക്കും മുമ്പത്തേക്കാൾ ശ്രദ്ധയും പരിഗണനയും ലഭിക്കും. ഇത് സാമ്പത്തികമായും സാമൂഹികമായും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ നിന്നും വമ്പൻ ലാഭം ഇവരെ തേടിയെത്തും. ഉദ്യോഗസ്ഥർക്കും ബിസിനസ്സുകാർക്കും അവരവരുടെ കർമ്മ മേഖലയിൽ കൂടുതൽ മികവ് തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഈ ഒരു ലാഭദൃഷ്ടി യോഗം മൂലം തെളിഞ്ഞു വന്നിരിക്കുന്നത്. ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഇക്കാലയളവിൽ എടുക്കാൻ സാധിക്കും. എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഭാവിയിൽ നേട്ടങ്ങളും അംഗീകാരങ്ങളും നിങ്ങൾക്ക് നൽകുന്ന രീതിയിലുള്ളവയായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉന്നത പദവി നേടാനാകും. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധന സാധ്യത കാണുന്നു. സഹപ്രവർത്തകരുടെ പ്രശംസയും മതിപ്പും നേടാൻ കഴിയും. ഏറെക്കാലമായി മനസ്സിലെ അലട്ടിയിരുന്ന ചില പ്രശ്നങ്ങൾ ഈ ഒരു യോഗത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് പരിഹരിച്ച് നേടാൻ സാധിക്കും. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം മെച്ചപ്പെടും. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കും. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വീണ്ടെടുക്കാൻ സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള രാശി മാറ്റങ്ങൾ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.